ഹലോ, അപ്പോൾ ഇത് കുറേ മുയലും കൊക്കൊക്കെ നിരന്ന് നിൽക്കണം കണ്ടോ. അപ്പം ഞങ്ങളിപ്പോൾ വന്നേക്കണത് ഞാറയ്ക്കലുള്ള ബെന്നിച്ചേട്ടൻ്റെ ഷോപ്പിലാണ് കേട്ടോ. രണ്ട് മൂന്ന് ചെടിച്ചട്ടികൾ വാങ്ങിക്കണമെന്ന ലക്ഷ്യത്തോടെ മാത്രം വന്നതാണ് കേട്ടോ. ഞങ്ങളിതിന് മുമ്പ് ഇവിടെ നിന്ന് ചെടിച്ചട്ടിയും പിന്നെ അതുപോലെ തന്നെ ചകിരിച്ചോറൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ സാധാരണ ചട്ടികളാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിക്കുന്നത്. അപ്പോൾ ചെടികൾ കുറച്ച് കുറച്ചായിട്ട് നട്ട് തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ പരീക്ഷണങ്ങൾ ആദ്യം തന്നെ ഇതിലാവാമെന്ന് വിചാരിച്ചു. അങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടികളാണ് കേട്ടോ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് ഞങ്ങൾ. അപ്പോൾ ഇതാ നമ്മുടെ കൊക്കും മുയലൊക്കെ നിൽക്കണ കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ അതിപ്പോൾ വേണ്ട, നമ്മുടെ ഗാർഡനൊക്കെ ഒന്ന് നല്ല അടിപൊളിയായിട്ട് കുറച്ചും കൂടി സെറ്റായിട്ടൊക്കെ വാങ്ങിക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പം ബെന്നിച്ചേട്ടൻ പറഞ്ഞു ബാക്കിലായിട്ട് ബെന്നിച്ചേട്ടൻ്റെ വീടിനോട് ചേർന്ന് കുറേ ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞങ്ങളെ ബാക്കിലോട്ട് കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ അതാ ബാക്കിൽ വന്നപ്പോൾ ഉള്ള സ്പേസിൽ കുറേ കുറച്ച് കുറച്ച് പച്ചക്കറികളും പിന്നെ അതുപോലെ തന്നെ പൂച്ചെടികളും എല്ലാം ഒരുപാടുണ്ട് കേട്ടോ. അതെ തക്കാളിയൊക്കെ ഇവിടെ ആയി നിൽക്കണുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടോ, അപ്പം നമ്മുടെ തക്കാളികൾ കുഞ്ഞു കുഞ്ഞായിട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ, പച്ച പച്ച കുഞ്ഞു തക്കാളികൾ. അപ്പോഴാണ് അപ്പുറത്തൊരു ശബ്ദം കേട്ടേട്ടാ. ദാ ഇവിടെ ലവ് ബേഡ്സിൻ്റെ കൂടെ ഉണ്ട്, അതിനകത്ത് കുറച്ച് ലവ് ബേഡ്സും ഉണ്ട്. അങ്ങനെ നമ്മുടെ ബെന്നിച്ചേട്ടൻ്റെ പൂന്തോട്ടം കണ്ടു കിടക്കുമ്പോഴത്തേക്കും അതിലിതാ കൊക്കും തവളയൊക്കെ ഉണ്ട് കേട്ടോ. കൊക്കും എന്താ രണ്ട് തവളക്കുട്ടന്മാർ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഷോപ്പ് വരണത് ഞാറക്കലിനുള്ളിലേക്ക് കയറുമ്പോൾ പള്ളി എത്തുന്നതിന് മുമ്പായിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ബെന്നിച്ചേട്ടൻ്റെ ബാക്കിൽ കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ വന്നത് വേറെ ഒന്നുമല്ല, ഒരു ചാക്ക് പ്രോട്ടീൻ മിക്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ബെന്നിച്ചേട്ടൻ പറഞ്ഞു നമ്മൾ ഈ പ്രോട്ടീൻ മിക്സും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ചെടിക്ക് നല്ല വളമാണ്. അപ്പം ഞങ്ങൾ ഇതുവരെ വാങ്ങിയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ഇതാ ഒരു ചാക്ക് പ്രോട്ടീൻ മിക്സും കൂടി വാങ്ങിച്ചു. അങ്ങനെ ദാ ചേട്ടൻ കുറച്ച് നേരം ബെന്നിച്ചേട്ടനോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കണേണ്. അപ്പോൾ ഇവിടെ ദാ മുളയൊക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ദാ ചാക്കും കൊണ്ട് ആശാൻ ബാക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴിതാ ഈ കാണുന്നതാണ് നമ്മുടെ ബെന്നിച്ചേട്ടൻ്റെ ഷോപ്പ് കേട്ടോ. റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് കേട്ടോ, നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും ഈ ഒരു റോഡ് പാസ് ചെയ്ത് പോകുമ്പോൾ. അങ്ങനെ ദാ ഞങ്ങൾ വീട്ടിലെത്തി. ആ മഞ്ഞപ്പൂ കണ്ടത് ബെന്നിച്ചേട്ടൻ ഞങ്ങൾക്ക് തന്നതാണ് കേട്ടോ. കോളാമ്പിയാണ്, മഞ്ഞക്കോളാമ്പി. അപ്പോൾ ഇതാണ് വാങ്ങിച്ചിട്ടുള്ള പ്രോട്ടീൻ മിക്സ്. അപ്പം ആ മഞ്ഞക്കോളാമ്പി കൈയോടെ നടാൻ വേണ്ടി ആദ്യം രണ്ട് ചട്ടിയൊക്കെ എടുത്ത് മണ്ണും നമ്മുടെ പ്രോട്ടീൻ മിക്സും പിന്നെ അതിലെൻ്റെ ചകിരിച്ചോറും കുറച്ച് കാര്യങ്ങളും ഞാനുണ്ടാക്കിയ ജൈവവളമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ചേട്ടനും കൂടി ഇപ്പം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെടിക്ക് നനക്കാനുള്ള വെള്ളമൊക്കെ അതാ ഞാൻ എടുത്തൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ കയ്യിൽ പൊക്കി കാണിക്കുന്നത് നമ്മുടെ അന്ന് വാങ്ങിച്ച ചകിരിച്ചോറാണ് കേട്ടോ. അപ്പം അതും മിക്സ് ചെയ്ത് കൊടുക്കണുണ്ട്. അപ്പം നമ്മുടെ ചെടികളൊക്കെ നല്ല കുട്ടപ്പന്മാരായിട്ട് വളരണ്ടേ. അപ്പോൾ അതാ ചെടിയൊക്കെ നനച്ചൊക്കെ കൊടുത്തു. ആകെയുള്ള കുറച്ചെൻ്റെ ചെടികളാണ് കേട്ടോ ഇത്. അപ്പോൾ അത് നമ്മളിതാ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മണ്ണിൽ ആ പ്രോട്ടീൻ മിക്സൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ മഞ്ഞക്കൊള്ളാമ്പി ഇതാ കുത്തി വെച്ചു. ശരിക്കും ഇത് വെയിലുടെ സൈഡിലൊക്കെ കാണുന്ന സംഭവമാണ്. എന്നാലും വളർന്ന് നിൽക്കുമ്പോൾ ഒരുപാട് പൂവായി നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മുടെ കാവടിയൊക്കെ കാണുന്ന പോലെയുണ്ട് ഒരുപാടായി നിൽക്കുമ്പോൾ. അപ്പോൾ ബെന്നിച്ചേട്ടൻ്റെ വീട്ടിൽ ഇത് കുറേ ഉണ്ട് കേട്ടോ. മതിലിൻ്റെ സൈഡിൽ ഒരുപാട് എല്ലാത്തിലും പൂവായിട്ട് നിൽക്കണോണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ നമ്മുടെ ചേട്ടനും നല്ല ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. ഗാർഡനും ഇതുപോലെ ചെടികളൊക്കെ നടാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആൾക്കുള്ളത് കൊണ്ട് എനിക്കൊരു സപ്പോർട്ടിങ് ഹെൽപ്പിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് ചെയ്യാനും നല്ലൊരു ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമ്മൾ നട്ട് നട്ട ചെടികളിൽ പൂക്കളും പിന്നെ അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ ആയി നിൽക്കണ കാണുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷം തന്നെയല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, നമുക്ക് പിന്നെ കാണാം. Tata, see you.